നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ മാസം 26-ാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം. 12 നക്ഷത്രക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം വളരെയധികം ഭാഗ്യദായകമായ ദിനമായിരിക്കും. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിലും അത് നാളത്തെ ദിവസം പൂർത്തീകരിക്കാൻ സാധിക്കും. പല വിധത്തിൽ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതിനൊക്കെയും നാളത്തെ ദിവസത്തോടു കൂടി പരിഹാരമാകുന്നതാണ്. ഇവിടെ 12 നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം ഭാഗ്യം വളരെയധികം ആനുകൂല്യം നൽകുന്നുണ്ട്. ഭാഗ്യത്തിൻ്റെ ആ പിന്തുണ നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നതിനാൽ തന്നെ ഇറങ്ങി പുറപ്പെടുന്ന ഏത് കാര്യമാകട്ടെ, ഇൻ്റർവ്യൂ, എക്സാം, അതേപോലെ വസ്തു സംബന്ധമായ കാര്യങ്ങൾ, വാഹന സംബന്ധമായ കാര്യങ്ങൾ, അതേപോലെ ആരോഗ്യപരമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും നാളത്തെ ദിവസം ഭാഗ്യത്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനും സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും സാധ്യതയൊരുങ്ങുന്നതാണ്. ആ 12 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം അല്പം ആനന്ദത്തിനായിട്ട് അല്ലെങ്കിൽ അല്പസമയം നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കുന്നത് ഉത്തമമായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങൾ മനസ്സിനെ വലച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മനസ്സൊന്ന് ശാന്തമാക്കാനുള്ള വഴിയാണ് നാളത്തെ ദിവസം തേടേണ്ടത്. അപ്പോൾ അല്പസമയങ്ങൾ അല്ലെങ്കിൽ നാളത്തെ ദിവസം ഒന്ന് ലീവെടുത്ത് അല്ലെങ്കിൽ അല്പം മാനസികമായിട്ടൊക്കെ ഒന്ന് ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ആനന്ദിക്കുകയോ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഈ ഒരു കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്നൊരു മോചനത്തിനായി നാളത്തെ ദിവസം ആനന്ദം നൽകുന്നതായിട്ടുള്ള പല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ഉത്തമമായിരിക്കും. അപ്പോൾ നാളത്തെ ദിവസം കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അല്പം ധനമൊക്കെ ചിലവഴിക്കേണ്ടതായി വന്നേക്കാം. ചിലപ്പോൾ അത് വലിയൊരു തുകയാകാം, അല്ലെങ്കിൽ ചെറിയ തുകയാകാം. വലിയ വലിയ പഠിത്തങ്ങൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ആ ഒരു ലെവലിലുള്ള തുകയായിരിക്കും ചിലവഴിക്കേണ്ടി വരുന്നത്. അതേപോലെ ചെറിയ പഠിത്തക്കാരാണെങ്കിൽ അവർക്ക് അങ്ങനെ. ഏതായാലും കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നാളത്തെ ദിവസം മേടം രാശിക്കാരായ ആളുകൾക്ക് അല്പം ചിലവുകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രണയിക്കുന്ന ആളുകൾക്കും നാളത്തെ ദിവസം വളരെയധികം അനുകൂലമായ ദിനമായിരിക്കും. ഈ കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം മികവ് നാളത്തെ ദിവസം കാഴ്ചവെക്കാൻ സാധിക്കും. അതുകൂടാതെ ചില അവസരങ്ങൾ കൂടി നാളത്തെ ദിവസം നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ ഇതുവരെ, അതായത് നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ആ ഒരു മികവിനനുസരിച്ച് പുതിയ ചില അവസരങ്ങൾ, അതായത് വിദേശയാത്രാ ഭാഗ്യവും ഒക്കെ നാളത്തെ ദിവസം കാണുന്നുണ്ട്. അതായത് നാളത്തെ ദിവസം അതുമായി ബന്ധപ്പെട്ട ചില മുന്നറിയിപ്പുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദൂരയാത്രയൊക്കെ നടത്തുന്നവരാണെങ്കിൽ നാളത്തെ ദിവസം അല്പം മുഷിച്ചിലൊക്കെ തോന്നാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഫ്ലൈറ്റിൽ പോകുന്നവരാകാം, ട്രെയിനിൽ, ബസ്സിൽ, അത് അല്ലെങ്കിൽ തന്നെ സ്വന്തമായി ഡ്രൈവ് ചെയ്ത് പോകുന്നവർ, ഏതായാലും ദൂരയാത്ര ചെയ്യുന്നവർക്ക് നാളത്തെ ദിവസം അല്പം ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഒരു മുഷിച്ചിൽ, അല്ലെങ്കിൽ ഒരു ഭയങ്കര ടയേർഡായ ഒരവസ്ഥയൊക്കെ തോന്നുന്നതായിരിക്കും. ദമ്പതികൾക്കും നാളത്തെ ദിവസം വളരെയധികം അനുകൂലമായ ദിനമായിരിക്കും. അപ്പോൾ നാളെ നിങ്ങൾ മുതിർന്നവരുടെ കാല് തൊട്ട് തൊഴുതിട്ട് വേണം പുറത്തേക്ക് ഏത് കാര്യങ്ങൾക്കായും ഇറങ്ങി പുറപ്പെടാൻ. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഏത് കാര്യത്തിനും, ചെറുതോ വലുതോ ഏത് കാര്യമാകട്ടെ, ഏത് കാര്യത്തിന് പോയാലും ആ ഗൃഹത്തിൽ ആരൊക്കെയാണോ നിങ്ങൾക്ക് തലമുതിർന്നവരായിട്ട്, അതായത് മുതിർന്ന ആളുകളായിട്ടുള്ളത്, അവരുടെ കാല് തൊട്ട് വണങ്ങി അവരിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചു പോവുക. പ്രത്യേകിച്ച് പറയുമ്പോൾ ഇന്റർവ്യൂ, എക്സാമൊക്കെ എഴുതാൻ പോകുന്ന, അതേപോലെ വിദേശത്ത് പോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മുതിർന്നവരുടെ, അതായത് നിങ്ങളുടെ അച്ഛനമ്മമാരുടെ, അപ്പൂപ്പന്മാരുടെ, മുത്തശ്ശി മുത്തശ്ശി, അങ്ങനെ ആരുടെ ആകട്ടെ, നിങ്ങളെക്കാൾ തലമുതിർന്ന ആളുകളുടെ അനുഗ്രഹം വാങ്ങിയിട്ട് പോയാൽ പോകുന്ന കാര്യം 100% നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായ ആളുകൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന എന്ത് ശീലമാണെങ്കിലും അത് നിങ്ങൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് നാളത്തെ ദിവസം മുതൽ എന്ത് നിങ്ങളുടെ ആരോഗ്യത്തിന് മോശമായി ബാധിക്കുന്ന ശീലങ്ങളാണെങ്കിലും ഒഴിവാക്കാനായിട്ടുള്ള ശ്രമം തുടങ്ങുക. അത് നിങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങളുടെ സർവ്വധനാൽ പ്രധാനം എന്നതുകൂടി മനസ്സിലാക്കുക. നാളത്തെ ദിവസം സാമ്പത്തികമായി അല്പം നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിനമാണ്. അതാണ് മുന്നേ പറഞ്ഞത്, ലോട്ടറി ഭാഗ്യമൊക്കെ നാളത്തെ ദിവസം നിങ്ങൾക്ക് കടാക്ഷിക്കുന്നതാണ്. ഒരുപാട് വിഷമിച്ച് പോക്കറ്റിലൊന്നും നയ പൈസ ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ കയ്യിലേക്ക് നാളത്തെ ദിവസം അല്പം ധനം വന്നു ചേരാൻ ഭാഗ്യം കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളുടെ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ ചെലുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. എന്തെന്നാൽ ജോലിയുടെ ടെൻഷൻ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദമൊക്കെ നിമിത്തം നമ്മൾ ഒരുപാട് കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം സന്തോഷ നിമിഷങ്ങൾ ചിലവഴിക്കാൻ മറക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഇത് മാറ്റിവെച്ച് അല്പസമയം കുട്ടികളോടും കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കുക. പ്രത്യേകിച്ച് നാളത്തെ ദിവസം അങ്ങനെ ഒരു ആനന്ദത്തിനായി മാറ്റിവെക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് പുതിയ വ്യവസായം അല്ലെങ്കിൽ പുതിയ ബിസിനസ്സിനെ പറ്റി എന്തെങ്കിലും തീരുമാനങ്ങൾ നാളത്തെ ദിവസം എടുക്കുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ ആരുടെയും അഭിപ്രായം ആരായാൻ അല്ലെങ്കിൽ അഭിപ്രായം തേടാൻ പോകാതിരിക്കുക. സ്വന്തം അഭിപ്രായം മാത്രം ചെയ്യുക. ചിലപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ എടുത്തു ചാടുന്നത് നിങ്ങൾക്ക് വിനയായി മാറാൻ സാധ്യതയുള്ളതിനാൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ നാളത്തെ ദിവസം പുതിയ ഏതെങ്കിലും കരാറുകൾ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും രീതിയിലേക്ക് ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ മാത്രം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ദമ്പതികൾക്കിടയിലും നാളത്തെ ദിവസം അല്പം സ്വരച്ചേർച്ചയില്ലായ്മയ്ക്കൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം കരുതലോടുകൂടി മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് നിലവിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കർമ്മ മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് കുട്ടികൾക്ക് മധുരപലഹാരം വിതരണം ചെയ്യുന്നത് ഉത്തമമായിരിക്കും. വീട്ടിലുള്ള കുട്ടികൾ നല്ല പുറത്തുള്ളതായാലും ആ സുഹൃത്തുക്കളുടെ മക്കളാകാം, അല്ലെങ്കിൽ ആർക്കായാലും കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ നൽകി അവരെ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ കർമ്മ മേഖലയിലെ നിങ്ങളുടെ എല്ലാവിധ തടസ്സങ്ങളും മാറുന്നതാണ്. കുട്ടികളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ അവരെ സന്തോഷിപ്പിച്ച് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത് പോലെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കർമ്മ തടസ്സം മാറുന്നതിന് മധുരപലഹാരങ്ങൾ കുട്ടികൾക്ക് നൽകുന്നതിലൂടെ സാധ്യമാകുന്നതാണ്.
വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം ആരോഗ്യപരമായി അല്പം കരുതൽ വേണ്ടുന്നതാണ്. സ്വയ ചികിത്സയ്ക്ക് പോകാതിരിക്കുക. മരുന്നുകളും ഭക്ഷണവുമൊക്കെ കൃത്യമായി കഴിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ദേഷ്യമൊന്ന് നിയന്ത്രിക്കുക. ദേഷ്യം നിയന്ത്രിക്കുന്നത് നാളത്തെ ദിവസം നിങ്ങളെ വളരെയേറെ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ കലാകാരന്മാർക്കും അനുകൂലമായ ദിവസമാണ്. നിങ്ങൾക്ക് മനസ്സിന് ഉല്ലാസം തരുന്ന പല കാര്യങ്ങളും, അതായത് വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ചെയ്യാനായി ശ്രമിക്കുകയും ചെയ്യുക. മനസ്സിന് ഒരുപാട് ടെൻഷനൊക്കെ വന്നു ചേരാൻ അനുവദിക്കാതിരിക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നാളത്തെ ദിവസം മാറ്റിവെക്കുക. അതേപോലെ ദാമ്പത്യ ജീവിതത്തിലും മറ്റുള്ളവർ കൈകടത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഉറപ്പുവരുത്തുക. പല ആളുകൾ ചേരുമ്പോഴാണ് പലവിധ പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ പല അഭിപ്രായത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ദാമ്പത്യപരമായി മറ്റുള്ളവരുടെ കൈകടത്തൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറുന്നതിനും അതേപോലെ തന്നെ ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്നതും ഹനുമാൻ സ്വാമിയെ വീട്ടിലിരുന്ന് തന്നെ മനസ്സിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവരാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്കിപ്പോൾ ഹനുമാൻ ഭഗവാൻ അല്ല സ്വാമി ഹനുമാനെ പ്രാർത്ഥിക്കുന്ന ആ ഒരു പ്രീതി നേടുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ വിഷമങ്ങളും മാറും. അതേപോലെ തന്നെ മെയിനായിട്ടുള്ളത് വിദേശത്തേക്ക് പോകുന്നതിന് എന്തെങ്കിലും തടസ്സം നേരിടുന്നവരാണെങ്കിലും നിങ്ങൾ പ്രത്യേകിച്ച് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും അധികം നിങ്ങളുടെ വിദേശ യാത്രാ തടസ്സം മാറുന്നതിന് വളരെയേറെ സഹായിക്കുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം വളരെയധികം അനുകൂലമായതിനാൽ തന്നെ നാളെ തന്നെ നിങ്ങൾ വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാർ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്താനായിട്ട് മറക്കാതിരിക്കുക. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരായ ആളുകൾക്ക് നിലവിൽ എന്തെങ്കിലും ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം, അതായത് ആ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ അകലുന്ന ദിവസമായിരിക്കും നാളെ. അതേപോലെ തന്നെ ധനം ചിലവഴിക്കുമ്പോൾ അത് ഏത് കാര്യത്തിനായാലും ചിന്തിച്ച് ചിലവഴിക്കുക. നഷ്ടപ്പെട്ടു പോയാൽ ചിലപ്പോൾ ആ ഒരു തിരിച്ച് പിടുത്തം, അതായത് തിരിച്ചെടുക്കാനായിട്ട് ചിലപ്പോൾ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ധനത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ പ്രണയിക്കുന്നവർക്കും നാളത്തെ ദിവസം വളരെയധികം അനുകൂലമായ ദിനമാണ്. കർമ്മ മേഖലയിൽ ഒരു ഊർജം നിലനിൽക്കുന്ന ദിവസമായിരിക്കും. നല്ല രീതിയിൽ ജോലിയിൽ ആ മികവ് പുലർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം മനസ്സിന് ശാന്തമായ ഒരു അന്തരീക്ഷം ലഭിക്കുന്നതിന് വേണ്ടി ചില ഗാനങ്ങളൊക്കെ കേൾക്കുന്നത് അല്ലെങ്കിൽ ചില ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത്, ശാന്തമായി ഇരിക്കാൻ ശ്രമിക്കുന്നതൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഫലം ചെയ്യും. ഒരുപാട് ടെൻഷനും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവരാണ് ഇന്ന് ഓരോ മനുഷ്യ ജനതയും. അപ്പോൾ അങ്ങനെയുള്ള ടെൻഷനുകളിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിന് ഏറ്റവും ഉത്തമം ക്ഷേത്ര ദർശനം നടത്തുക, ആനന്ദകരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഒരുപാട് ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് മനുഷ്യൻ. ഞായറാഴ്ച ദിവസങ്ങൾ പോലും ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അല്പനേരം ഗാനങ്ങൾ കേൾക്കാനും അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തി ആ മണ്ണിൽ അല്പനേരം ഇരിക്കുകയൊക്കെ ചെയ്താൽ തന്നെ മനസ്സിന് ഒരുപാട് ശാന്തത കിട്ടുന്നതാണ്.
തലയ്ക്കൊരു തണുപ്പ് തന്നെ കിട്ടും. ഒരുപാട് ചൂടെടുത്തിരിക്കുകയല്ലേ എല്ലാവരും. അപ്പോൾ നാളത്തെ ദിവസം പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്ന മീനം രാശിക്കാർ പ്രത്യേകം ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. മനസ്സിന് അല്പം റിലാക്സ് ചെയ്യാൻ, റിലാക്സേഷൻ ലഭിക്കുന്നതിന് ഇതൊക്കെ ലൈവ് മ്യൂസിക്കുകളൊക്കെ കേൾക്കുന്നതും അല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ പോകുന്നതുമൊക്കെ ഒരു ഉത്തമമായൊരു മാറ്റത്തെ നിങ്ങളിലേക്ക് തരും. അപ്പോൾ ഇത് പാട്ട് കേൾക്കുന്നതോ അല്ലെങ്കിൽ സിനിമ കാണാൻ പോകുന്നതോ ഇഷ്ടമില്ലാത്തവരുണ്ടാകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ഉത്തമമായ കാര്യമെന്ന് പറഞ്ഞാൽ ക്ഷേത്രദർശനം നടത്തുകയാണ്. ഇഷ്ട ദേവനാരോ ദേവി ആരോ ആ ക്ഷേത്രദർശനം നടത്തി ആ മണ്ണിൽ അല്പനേരം ഇരുന്ന് നിങ്ങൾക്കറിയുന്ന മന്ത്രോച്ചാരണങ്ങൾ നടത്തി നോക്കൂ. നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാവിധ ടെൻഷനുകളും മാറിയ തലയുടെ ഭാരം ഒന്ന് മാറി നിങ്ങളൊരു പുതിയ ആളായിട്ട് വന്നു ചേരും. അപ്പോൾ ഈ 12 നക്ഷത്രക്കാർ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നാളത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക.